Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പൊൻകുന്നം പള്ളിക്കത്തോട് ബസ് റോഡിൽ ആനിക്കാട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആനിക്കാട് പള്ളിക്കടുത്തൊക്കെ ആയിട്ട് ഇരുപത്തിയഞ്ച് സെൻറ്റായും പതിനൊന്ന് സെൻറ്റായും കൊടുക്കാവുന്ന ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീടിൻ്റെ വീഡിയോ ആണ്. ഇത് രണ്ടാം നില പണിയാവുന്ന രീതിയിൽ പണിതിരിക്കുന്ന വീടാണ്. നിലവിൽ വെള്ളത്തിന് ബോർവെൽ സംവിധാനമാണുള്ളത്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. അടിപൊളി ഏരിയയാണ്. എല്ലാം നല്ല വീടുകളുള്ള ഏരിയയാണ്. പതിനൊന്നര സെൻറ്റിനും ഈ വീടിനും കൂടി വില പറയുന്നത് അൻപത് ലക്ഷം രൂപയാണ്. ഇരുപത്തഞ്ച് സെൻറ്റിനും വീടിനും കൂടി ആണെങ്കിൽ അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് പറയുന്നത്. ചെറിയ മാറ്റമൊക്കെ വരുന്നതാണ്. വേണമെങ്കിൽ കൂടുതൽ പ്ലോട്ടുകളും ഇവിടെ കൊടുക്കാനുണ്ട്. ഗേറ്റ് ഫിറ്റ് ചെയ്യാനുണ്ട്. ചുറ്റുമതിലും തീരാനുണ്ട്. വേണമെങ്കിൽ അതൊക്കെ തീർത്ത് കൊടുക്കുന്നതാണ്. രണ്ടാം നില പണിയാവുന്ന രീതിയിൽ ഫൗണ്ടേഷൻ ഇട്ടിരിക്കുന്ന മനോഹരമായ വീടാണ്. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണാവുന്നതാണ്. വേണമെങ്കിൽ ഈ തൊട്ട് ബാക്കിൽ കാണുന്ന പതിനാല് സെൻറ്റ് സ്ഥലം കൂടി ഇതിനകത്തുള്ളതാണ്. അങ്ങനെ ഇരുപത്തഞ്ച് സെൻറ്റാക്കി വാങ്ങിക്കാവുന്നതാണ്. ഇതിന് താഴെ കൂടി മറ്റൊരു റോഡും വരുന്നുണ്ട് ഈ പ്ലോട്ടിലേക്ക്. ഈ പ്ലോട്ടും കൊടുക്കാനുള്ളതാണ്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. പൊൻകുന്നം പള്ളിക്കത്തോട് ബസ് റോഡിൽ ആനിക്കാട് പള്ളിക്കടുത്തായിട്ട് ബസ് റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം മാറി പതിനൊന്ന് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് പുതിയ വീട്. കയറി താമസിച്ച വീടല്ല, ഒരു വർഷത്തോളം പഴക്കമുള്ള വീടാണ്. വെള്ളത്തിനായിട്ട് ബോർവെൽ സംവിധാനമാണ്. മുറ്റത്തൊക്കെ ധാരാളം ഏരിയ ഉണ്ട്. പ്ലോട്ട് വേണമെങ്കിൽ കൂടുതൽ പതിനാല് സെൻറ്റ് ബാക്കിൽ കിടപ്പണം, അതോട് കൂട്ടി വാങ്ങിക്കാവുന്നതാണ്. പതിനൊന്ന് സെൻറ്റിനും ഈ വീടിനും കൂടി അമ്പത് ലക്ഷം രൂപ വില പറയുന്നു. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.